നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. മേഖലയിൽ Iran ഉയർത്തുന്ന വെല്ലുവിളികൾക്ക് മറുപടിയുമായി israel. മുതിർന്ന ഇറാനിയൻ കമാൻഡർമാരെ സിറിയയിൽ വെച്ച് ഡ്രോൺ ആക്രമണത്തിലൂടെ കൊലപ്പെടുത്തിയതിന് പ്രതികാരമായി israel കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്താൻ Iran തയ്യാറെടുക്കുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്ന പശ്ചാത്തലത്തിലാണ് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. israel ഗാസയിൽ യുദ്ധം തുടരുകയാണെന്നും എന്നാൽ മറ്റു മേഖലകളിലെ ഏത് സാഹചര്യങ്ങൾക്കുമായി തയ്യാറെടുക്കുകയാണെന്നും നെതന്യാഹു വ്യക്തമാക്കി. israel സൈനികരും യുദ്ധവിമാനങ്ങളും മധ്യ ഗാസയിൽ ഓപ്പറേഷൻ ആരംഭിച്ച സാഹചര്യത്തിൽ കൂടിയാണ് നെതന്യാഹുവിന്റെ പ്രകടനം. സായുധരായ പലസ്തീൻ ഗ്രൂപ്പുകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ തകർക്കാൻ ലക്ഷ്യമിട്ടാണ് israel ആക്രമണം ശക്തമാക്കിയിരിക്കുന്നത്. ഗാസ മുനമ്പിലും അധിനിവേശ വെസ്റ്റ് ബാങ്കിലും israel ആക്രമണം തുടരുക തന്നെയാണ്. ഗാസയിൽ israel സൈന്യം നുസറാത്ത് അഭയാർത്ഥി ക്യാമ്പിൽ ബോംബെറിഞ്ഞപ്പോൾ വെസ്റ്റ് ബാങ്കിൽ തുബാസ് ഗവർണറേറ്റിൽ നടത്തിയ റെയ്ഡിൽ കുറഞ്ഞത് 2 പലസ്തീനികൾ കൊല്ലപ്പെട്ടിട്ടുമുണ്ട്. israel സൈന്യം പിൻവാങ്ങിയതിനു ശേഷം ഖാൻ യൂനൂസിന്റെ നാശവും മെഡിക്കൽ മേഖലയിലുണ്ടായ നാശനഷ്ടങ്ങളും സങ്കല്പിക്കാൻ കഴിയുന്നതിലും അധികമാണെന്ന് ലോകാരോഗ്യ സംഘടന പറഞ്ഞു. ക്യാമ്പിന്റെ പടിഞ്ഞാറും വടക്കും സ്ഥിതി ചെയ്യുന്ന 2 പള്ളികളിലും നിരവധി റെസിഡൻഷ്യൽ ടവറുകളിലും ഇസ്രയേലി വിമാനങ്ങൾ ബോംബെറിഞ്ഞിട്ടുണ്ട്. ക്യാമ്പിന്റെ പ്രാന്തപ്രദേശത്തുള്ള വീടുകൾ, അപ്പാർട്ട്മെന്റുകൾ, കൃഷിഭൂമികൾ എന്നിവ ലക്ഷ്യമാക്കി israel പീരങ്കികൾ നിരവധി ഷെല്ലുകളാണ് പ്രയോഗിച്ചിട്ടുള്ളത്. ബോംബാക്രമണത്തിൽ കുറഞ്ഞത് 5 പലസ്തീനികൾ കൊല്ലപ്പെടുകയും മറ്റുള്ളവർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി വാർത്താമാധ്യമങ്ങൾ പറഞ്ഞു. നുസറാത്തിന്റെ പ്രാന്തപ്രദേശത്ത് പലസ്തീൻ തീവ്രവാദികളും israel സേനയും തമ്മിൽ കടുത്ത പോരാട്ടം തുടരുകയാണെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ. അതേസമയം ഈ പ്രദേശങ്ങളിൽ israel സൈനികർ സൈനിക പ്രവർത്തനങ്ങൾ ആരംഭിച്ചതായും israel പ്രതിരോധ സേന വ്യാഴാഴ്ച പ്രസ്താവനയിൽ അറിയിച്ചിരുന്നു. നുസറേത്ത് അഭയാർത്ഥി ക്യാമ്പ്, ഗാസ സിറ്റി, റഫ എന്നിവിടങ്ങളിലും ഗാസയിലുടനീളവും കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ israel നടത്തിയ ആക്രമണങ്ങളിൽ ഡസൻ കണക്കിന് ആളുകളാണ് കൊല്ലപ്പെട്ടത്. അടുത്ത ആഴ്ചയ്ക്കുള്ളിൽ israel അല്ലെങ്കിൽ അമേരിക്കൻ സ്ഥാപനങ്ങളെ ലക്ഷ്യമിട്ട് Iran സുപ്രധാനമായ മറ്റൊരു ആക്രമണത്തിന് തയ്യാറെടുക്കുകയാണെന്നാണ് ഒരു ഉന്നത ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമമായ CNN report ചെയ്തത്. സിറിയയിലെ ഇറാനിയൻ എംബസിക്ക് നേരെ israel നടത്തിയ ആക്രമണത്തിന് മറുപടി നൽകുമെന്ന സൂചന ശക്തമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഗാസയിലും ലെബനനുമായുള്ള അതിർത്തിയിലും ഇസ്രയേലിനെതിരെ പോരാടുന്ന തീവ്രവാദ ഗ്രൂപ്പുകളെ പിന്തുണയ്ക്കുന്ന Iran-ഇൽ നിന്നുള്ള സൈനിക ഉദ്യോഗസ്ഥരെ israel ലക്ഷ്യമിടുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു ഈ ആക്രമണം. Iran-ന്റെ റവല്യൂഷണറി ഗാർഡിന്റെ റിപ്പോർട്ട് അനുസരിച്ച് 2016 വരെ ലെബനിലും സിറിയയിലും എലൈറ്റ് ഖുദ്സ് ഫോഴ്സിനെ നയിച്ച ജനറൽ മുഹമ്മദ് റെസ സഹേദിയാണ് സിറിയയിലെ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുള്ളത്. സഹേദിയുടെ ഡെപ്യൂട്ടി ജനറൽ മുഹമ്മദ് ഹാദി ഹജ്റിയാഹിമിയും മറ്റ് 5 ഉദ്യോഗസ്ഥരും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നുണ്ട്. The Wall Street ജേണലിൽ വന്ന റിപ്പോർട്ട് അനുസരിച്ച് ഗാസയിൽ ഹമാസിന്റെ പിടിയിലിരിക്കുന്ന ബന്ദികളിൽ ബാക്കിയുള്ളവരിൽ ഭൂരിഭാഗവും ഇതിനകം മരിച്ചുവെന്നാണ് US രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർ ഭയപ്പെടുന്നത്. വടക്കൻ ഗാസയിലെ മാനുഷിക പ്രതിസന്ധി പരിഹരിക്കാൻ അന്താരാഷ്ട്ര സമ്മർദ്ദം വർദ്ധിക്കുന്നതിനിടയിൽ വടക്കൻ ഗാസയിലേക്ക് സഹായം എത്തിക്കുന്നതിനായി ഇസ്രയേലിൽ നിന്ന് ഒരു പുതിയ ക്രോസിംഗിന്റെ നിർമ്മാണം ആരംഭിക്കുന്നതായും israel പ്രഖ്യാപിച്ചിട്ടുണ്ട്. Malayalivartha Inside.